ോ കേൾക്കുന്നില്ലേ കേൾക്കാനോ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് പ്രതിഷ്ഠിക്കണം വേണ്ടി വേണമെങ്കിൽ നിങ്ങളുടെ ഉത്തരം കിട്ടണം അതുകൊണ്ടാണ് പറ ഇഷ്ടപ്പെട്ടോന്നില്ല ഒന്ന് ഉറപ്പും പറയാമോ താങ്ക് യു താങ്ക് യു താങ്ക് യു അത് വലിയ അവകാശം ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾ മാത്രമല്ല ഇതിലൂടെ ഞങ്ങളുടെ കൂടെ നല്ല ഇപ്പോൾ രീതിയിലുള്ള വിശ്വസുള്ള ഒരുപാട് ബെൽവിഷ്യസുകൾ ഈ സിനിമയുടെ തുടക്കത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഞാനും ഈ സിനിമയുടെ ഭാഗമായതിനും വളരെയധികം സന്തോഷിക്കുന്നു വളരെ ഹാപ്പിയായിട്ട് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഒരുപാട് ഫിസിക്കൽസ് ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ ഈ സിനിമ നിങ്ങളെല്ലാവരെയും ആവേശത്തിൻ്റെ ഫുട്ബോളികൾ തോന്നുമ്പോൾ ഞാൻ പറയുന്നില്ല പക്ഷേ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് ഡേഴ്സിനെ കൂടെ എൻഗേജ് ആയിരിക്കും വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും വളരെ സാറ്റിസ്ഫൈഡ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടീച്ചറും ഇതിൻ്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഒക്കെ കണ്ടിട്ട് ഈ സിനിമ നാന്നാമ തോന്നുന്നുണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ എന്ന് തോന്നുന്നുണ്ടാക്കി തീർച്ചയായിട്ടും ഞങ്ങൾ തിയേറ്ററിൽ തന്നെ മറ്റേ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മുമ്പ് പോയി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ കണ്ടെടുത്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസിംഗ് കേട്ടു പോയി അത് ഞങ്ങളൊരു വലിയ ഭാഗമായിരുന്നു താങ്ക് യു സോ മച്ച് പിന്നെ ഈ സിനിമയുടെ ക്രൂ എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെടാൻ ഞാൻ ഗ്രൂപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുകളായിരുന്നു ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം വളരെ അല്പമായി നേരം കുറച്ച് ആൾക്കാരുണ്ട് അപ്പോൾ ഞാൻ എന്തും ചെറിയ ഒരുപാട് പേസുള്ള ഈ പോസിറ്റിവിറ്റി ഈ സിനിമയിലോട്ടാവും എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായതിനും ഈ സിനിമയിലെ ഈ സ്റ്റേജിൽ നിൽക്കുന്നതും ബാക്കിയുള്ളവരുമായിട്ടുള്ള എല്ലാവരും താങ്ക് യു സോ മച്ച് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത് എനിക്ക് ഭാഗ്യങ്ങൾ നേതും വളരെ സന്തോഷമുള്ള അനുഭവമായിരുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ സന്തോഷം മാത്രം ഉണ്ടാവട്ടെ സമൃദ്ധി ഉണ്ടാവട്ടെ എല്ലാവർക്കും സ്നേഹമുണ്ടാവട്ടെ താങ്ക് യു സോ മച്ച് വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ